ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുർമീസ് ക്രാഫ്റ്റി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഔഷധക്കഞ്ഞി, അതായത് uluvakanjiയുടെ വീഡിയോ ആണ്. അതായത് നമ്മൾ കർക്കിടകത്തിലും അല്ലാതെയും നടുവേദനയ്ക്കൊക്കെ നല്ല ബെസ്റ്റായിട്ടുള്ള നല്ലൊരു കർക്കിടക കഞ്ഞിയുടെ, ഒട്ടും തന്നെ കയ്പില്ലാത്തൊരു കർക്കിടക കഞ്ഞിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രമേ നമ്മളിതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതായിട്ടുള്ളൊരു ഔഷധക്കഞ്ഞിയാണ്. മാത്രമല്ല നമ്മൾ ഷുഗർ പേഷ്യൻസിനൊക്കെ ആണെങ്കിൽ ഈ അരിയാഹാരമൊക്കെ കഴിക്കുന്നത് കൊണ്ട് ഷുഗറിൻ്റെ ലെവൽ കൂടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് നമുക്ക് ഷുഗർ ലെവൽ ഒട്ടും തന്നെ ഇൻക്രീസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതേപോലെ തന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്തതായിട്ട് നമുക്ക് ഇതിൽ എന്തൊക്കെയാണ് ചേരുവകൾ എന്തൊക്കെയാണ് നമുക്ക് ചേർക്കേണ്ടതെന്ന് നോക്കാം. ഇത് ആശാളിയാണ്. അതായത് ഈ നോമ്പ് കഞ്ഞികളിലൊക്കെ ചേർക്കുന്ന ഒരു ഔഷധമാണ് ashali എന്ന് പറയും. നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ലഭിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ എൻ്റെ വീഡിയോകളിലൊക്കെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ashali എന്താണെന്നുള്ളത്. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അങ്ങാടി മരുന്ന് കടകളിലും എല്ലാം കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ച് വാങ്ങിച്ചാൽ മതി. ashali എന്ന് പറഞ്ഞാൽ അവരെടുക്കും. അപ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ആശാളിയും കാൽ കപ്പ് ഉലുവയും എടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നമ്മളിത് അരിപ്പയിലോട്ട് ഇട്ടിട്ടാണ് കഴുകിയെടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ കഴുകുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ashali ഒട്ടിപ്പിടിക്കും. നമ്മൾ കസേഴ്സിൻ്റെയൊക്കെ ഒരു ടെക്സ്ചറാണ് ഇതിനുള്ളത്. അതുകൊണ്ട് നമ്മളിത് കഴുകുമ്പോഴത്തേക്ക് അതുപോലെ തന്നെ കഴുകുമ്പം നമ്മുടെ കയ്യിൽ നിന്ന് പോകാനും സാധ്യതയുണ്ട്. അപ്പം അരിപ്പയിൽ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ കഴുകിയെടുക്കുക. അരിപ്പയിലോട്ട് ഇട്ടിട്ട് നമ്മൾ വെള്ളത്തിൽ കാണിച്ചിട്ട് ഇങ്ങനെ പൈപ്പ് തുറന്ന് വെച്ചിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല ഇതായിട്ട് കിട്ടുകയും ചെയ്യും, ഒന്നും നഷ്ടമായി പോകത്തുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് അതങ്ങനെ എടുക്കാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ നമുക്കിത് കഴുകിയതിന് ശേഷം ഇനി ഒരു മൂന്നോ നാലോ മണിക്കൂർ നമുക്ക് ഇതൊന്ന് കുതിർത്താനായിട്ട് വെക്കാം. അപ്പോൾ കുതിർത്താനായിട്ട് വെക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചെയ്യാനാണെങ്കിൽ നമുക്കൊരു ഉലുവയാണെങ്കിലും ആശാളിയാണെങ്കിലും നമുക്കൊരു നാൽപ്പത് മിനിറ്റോ ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് നമുക്കിതൊന്ന് ചെറിയ ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്താനായിട്ട് വെച്ചതിന് ശേഷം ഉണ്ടാക്കിയാലും മതി. ഉലുവയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ആശാളിക്കും ഒത്തിരി ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിന് ഒത്തിരി ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ ashali എന്ന് പറയുന്നത്. അതേപോലെ ഉലുവയും അതേപോലെ തന്നെയാണ് നമ്മുടെ മുടിക്കും അതേപോലെ നമ്മുടെ സ്കിന്നിനും ഒക്കെ വളരെയധികം നല്ലതായിട്ടുള്ളതാണ് ഉലുവയും. അപ്പോൾ ഈ രണ്ട് നല്ല ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പം ഇപ്പോൾ ashali ഇല്ലാന്നുണ്ടെങ്കിൽ, നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള uluva മാത്രം എടുത്താൽ മതി, ashali വാങ്ങിക്കണമെന്നില്ല. ഇനി അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് ഞവര അരിയാണ്. ഞവര അരി ഒരു കപ്പ് ഞാൻ കഴുകി ഒന്ന് കുതിർത്താനായിട്ടിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുതിർത്താനായിട്ടിട്ടു ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന, അതായത് നന്നായിട്ട് കഴുകി കുതിർത്ത് വെച്ചിരുന്ന ആശാളിയും ഉലുവയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞവരരി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞവരരി എടുക്കുകയാണെങ്കിൽ ഷുഗർ പേഷ്യൻസിനൊക്കെ ഞവരരി ഏറ്റവും നല്ലതാണ്. അവർക്ക് ഷുഗർ ലെവൽ കൂടാതിരിക്കാനൊക്കെ സഹായിക്കും. അതുപോലെ ഞവരരിയിൽ ഒത്തിരി നല്ല നല്ല ഗുണങ്ങളുണ്ട്. കൊച്ചു കുട്ടികൾക്കാണെങ്കിലും വെയിറ്റ് കൂടാനും അതേപോലെ തന്നെ നല്ല ഫേസ് പാക്കായിട്ടൊക്കെ ഉപയോഗിക്കാനൊക്കെ നല്ലതാണ് ഞവരരി. ഞവരരിക്ക് ഒത്തിരി ഗുണങ്ങളുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ നമുക്കിതൊരു കുക്കറിൽ വേവിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഒരു കപ്പ് തേങ്ങയാണ്. അതായത് ഒരു മുറി തേങ്ങ. നമ്മൾ ഒരു തേങ്ങ പൊട്ടിച്ചതിന് ശേഷം അതിൻ്റെ ഒരു ഭാഗം മാത്രം ചിരകിയെടുത്തതാണ്. നമുക്കിത് തേങ്ങാ പാലായിട്ടും എടുക്കാം. ഞാനിപ്പോൾ തേങ്ങ അരച്ചിട്ടാണ് എടുക്കുന്നത്. അതിലോട്ട് ഒരു ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, അതായത് ചെറിയ ജീരകമില്ലേ, അത് കൂടി ഇട്ടിട്ട് ആഡ് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അതേപോലെ തന്നെ പിന്നെ ജീരകം താല്പര്യമില്ലാത്ത, ഇഷ്ടമില്ല, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. പക്ഷെ ജീരകത്തിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പോൾ ജീരകം കൂടി ആഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതേപോലെ ഞാൻ അരിയുടെ കാര്യം പറഞ്ഞത്, ഞവരരി ഇല്ലാത്തവർക്ക് നമ്മുടെ വീട്ടിലുള്ള അരി തന്നെ എടുക്കാം കേട്ടോ. ഇതിപ്പോഴും നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ തേങ്ങാപ്പാലെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിലൊരു നാല് വിസിലോളം വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഉലുവയും നമ്മുടെ ashaliയും അതേപോലെ ഞവരരിയും. ഞവരരി കുറച്ച് കുതിർത്ത് വെച്ചതുകൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഞവരരിക്ക് കുറച്ച് വേവ് കൂടുതലാണ്, അതുകൊണ്ടാണ് നമ്മൾ കുതിർത്ത് വെക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഓരോ കുക്കറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് വേവിക്കണം കേട്ടോ. ചില കുക്കറിൽ കൂടുതൽ വിസിൽ വേണ്ടി വരും. ഇപ്പോൾ എൻ്റെ ഈ കുക്കറിലാണെങ്കിൽ നാല് വിസിലായപ്പോൾ നന്നായിട്ട് എനിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നല്ല രീതിയിൽ വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ നന്നായിട്ട് ഫൈൻ പേസ്റ്റാക്കി അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും ഒരു ടീസ്പൂൺ ജീരകവും കൂടി അരച്ചെടുത്തതാണ്. അപ്പോൾ ഇത് താല്പര്യമില്ലാത്തവർക്ക് നമുക്ക് തേങ്ങാ പാലാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം പോലെയാണ്, കഞ്ഞിയുടെ ഒരു രൂപത്തിലാണ് താല്പര്യമെങ്കിൽ, അതായത് കുറച്ച് വെള്ളത്തോടെ കുടിക്കാനാണ് ഇഷ്ടമെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് കുടിക്കാവുന്നതാണ്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇതേപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഉപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
നമ്മുടെ തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ നമ്മളിത് കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏഴ് ദിവസം അടുപ്പിച്ച് ഏഴ് ദിവസം അടുപ്പിച്ച് നമ്മളിത് കഴിക്കണം. എങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. അതിപ്പോൾ എന്ത് മരുന്ന് നമ്മൾ ഇതേപോലെ മരുന്ന് വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിലും നമ്മൾ ഏഴ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം നമുക്കിത് കഴിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഔഷധക്കഞ്ഞി, അതായത് uluvakanj നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് കുട്ടികൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കുറച്ച് മധുരമൊക്കെ വേണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ശർക്കര പാനി കൂടി ആഡ് ചെയ്തിട്ട് അവർക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒട്ടും തന്നെ കയ്പില്ല കേട്ടോ, ഇതിന് ഒട്ടും തന്നെ കയ്പില്ല. എങ്കിലും കുട്ടികൾക്ക് മധുരത്തോടാകുമ്പോൾ കുറച്ചുകൂടി ഇഷ്ടമാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് മധുരം കൂടി ചേർത്തിട്ടൊക്കെ കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. കുട്ടികൾ നന്നായിട്ട് കുടിക്കുകയും ചെയ്യും. രോഗപ്രതിരോധ ശേഷിക്കും എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ നല്ലതാണ് ഈ ഔഷധക്കഞ്ഞി. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.